പേരൻറ്റിങ്ങിലായിരുന്നാലും ഇപ്പോൾ കുട്ടികളുടെ മൊബൈൽ അഡിക്ഷൻ വരുന്നു. മൊബൈൽ അഡിക്ഷനിൽ ആദ്യം അതിൻ്റെ പൈ കേക്ക്, അതിൻ്റെ കുറ്റം നമ്മൾ പറയാമെന്ന് പറഞ്ഞാൽ ഉമ്മമാരായിരിക്കും വീട്ടിലുള്ള, നിനക്കിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ, കാര്യങ്ങൾ എന്താ ഇങ്ങനെ, അവൻ ഭയങ്കര ഏത് സമയം മൊബൈൽ അഡിക്റ്റഡ് ആണല്ലോ, ഫുഡ് കഴിക്കാൻ പോലും ചെക്കന് മൊബൈൽ വേണം, ഇതെന്താ ഇങ്ങനെ ആയാൽ നന്നാവോ എന്നുള്ളത്. മൊബൈൽ അഡിക്റ്റഡ് ആയ ഓട്ടോമാറ്റിക്കലി കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ അത് ബാധിക്കും. പക്ഷേ പ്രശ്നം നമ്മളിതെങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളതാണ്. കുറച്ച് മുന്നേ ആയിരുന്നെങ്കിൽ ഒരു കുടുംബത്തിൽ തന്നെ നമ്മൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇന്ന് വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾ വീട്ടിലെ ഉമ്മയുടെ സ്ഥിതി എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടീനെ സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിൽ അവന് രാവിലെ എഴുന്നേൽപ്പിച്ച് പല്ല് തേപ്പിച്ച് ഭക്ഷണം കഴിപ്പിച്ച് ഒരുപാട് വർക്കുണ്ട്. അത് കഴിഞ്ഞ് അടുക്കളയിലെ വർക്ക് ഉണ്ടാവും, ഹസ്ബൻഡിനെ കെയർ ചെയ്യണം. ഇതൊക്കെ കഴിഞ്ഞ് കുട്ടിക്ക് ഇമോഷണലി അറ്റാച്ച്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന ടൈം പലപ്പോഴും കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്കുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ട്രോമ ഹീലർ ഗാബർ മാറ്റിയൊക്കെ പറയുന്നത് ഒരു കുട്ടിക്ക് എഫക്റ്റീവായിട്ട് വളർന്നു വരണം എന്നുണ്ടെങ്കിൽ അവനൊരു അഞ്ച് അഡൽട്ടിൻ്റെങ്കിലും സൂപ്പർവിഷൻ വേണം എന്നുള്ളതാണ്. നമുക്കിന്ന് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഉമ്മ മാത്രം കെയർ ചെയ്തുകൊണ്ടോ ഉമ്മയും ഉപ്പയും കെയർ ചെയ്തുകൊണ്ടോ മാത്രം കുട്ടിയെ നിങ്ങൾക്ക് ഹെൽത്തിയാക്കി കൊണ്ടുവരാൻ പറ്റില്ല. പുറത്ത് നിങ്ങൾക്കൊരു സർക്കിൾ വേണം എന്നുള്ളതാണ്. അത് നിങ്ങൾ ടൗണിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റീസോ ബാക്കി സർക്കിളുകൾ നിർബന്ധമായിട്ടും വേണം. അതിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, കുട്ടിക്ക് നിങ്ങൾ ഒരിക്കലും പലപ്പോഴും ഓൺലൈനിലൊക്കെ വീഡിയോസൊക്കെ കണ്ട് പല രക്ഷിതാക്കളും തെറ്റിദ്ധരിക്കുന്ന ഒരു സംഭവമാണ് കുട്ടിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ആവുക, കുട്ടിയുടെ പാർട്ട്ണർ ആവുക, ക്രൈം പാർട്ട്ണർ ആവുക, ഇതൊക്കെയാണ് പാരൻറ്റിങ് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. പാരൻറ്റ് ചെയ്യേണ്ടത് പാരൻറ്റിൻ്റെ ധർമ്മം മാത്രമാണ്. പാരൻറ്റിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. പല പേരൻസിനും കുട്ടിയുടെ ഫ്രണ്ട്സിൻ്റെ, കൗമാരപ്രായത്തിലുള്ള കുട്ടികളായിരുന്ന പോലെ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഡീറ്റെയിൽസോ ഏതൊക്കെ കുട്ടികളായിട്ട് അവർ കൂട്ടുകൂടുന്നുണ്ട്, അവർക്ക് ഇമോഷണലി സപ്പോർട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അത് കിട്ടുന്നില്ലെങ്കിൽ അത് കിട്ടുന്ന എൻവിറോൺമെൻറ്റിലേക്ക് അവരെ മാറ്റി നടാൻ നമ്മൾ റെഡിയാകേണ്ടത്. അതല്ലാതെ എല്ലാ സപ്പോർട്ടും വീട്ടിൽ നമുക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതേപോലെ തന്നെ വളർന്നു വരുന്ന ഘട്ടങ്ങളിൽ അവർക്ക് ബാക്കിയുള്ള ഇപ്പോൾ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഒരു പെൺകുട്ടിക്ക് സപ്പോർട്ട് വേണ്ടത്. ആ സമയത്ത് നിങ്ങൾ അവൈലബിൾ ആണോ? അതല്ല നിങ്ങൾ ബാക്കി അവക്ക് അവക്ക് വേണ്ടി തന്നെയായിരിക്കും നിങ്ങൾ ഓടുന്നത്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും ഓടുന്നത്. പക്ഷേ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാതെയാണ് നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കാൻ ഓടുന്നതെങ്കിൽ അതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ആവശ്യമുള്ള സംഭവങ്ങൾ നിങ്ങൾ കൊടുക്കുന്നില്ല. മറിച്ച് നിങ്ങൾ ഒരുപാട് അവൾക്ക് വേണ്ടിയുള്ള, അവൾ പറയുന്നു എനിക്ക് മൊബൈൽ വേണം, ബാക്കി സംഭവങ്ങൾ വേണം, അത് നിങ്ങൾ മാറ്റി വാങ്ങിക്കൊടുക്കുന്നു എന്നതിലപ്പുറം നിങ്ങൾ പാരൻറ്റിങ് അല്ല അവിടെ കൊടുക്കുന്നത്. നിങ്ങളൊരു ഹെൽത്തി പാരൻറ്റിങ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ MindAlgoയിൽ നമ്മളതിൻ്റെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഭാഗമാവാനും ഒരു ഹെൽത്തി പാരൻറ്റിങ്, അത് കുട്ടി ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അവൻ്റെ മൊബൈൽ അഡിക്ഷൻ മുതൽ അവർക്ക് ആവശ്യമുള്ള ഇമോഷണൽ സപ്പോർട്ട് നമുക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളത് അതൊരു ഹെൽത്തി രീതിയിൽ നമ്മൾ കൊടുക്കണം. അതല്ലാതെ കുട്ടിയുടെ ക്രൈം പാർട്ട്ണർ ആവുക, ഭയങ്കര ഫ്രണ്ട് ആവുക, ക്ലോസ് ആവുക എന്നുള്ളതല്ല അതിൻ്റെ മീനിങ്. അവർക്കൊക്കെ ഇമോഷൻസ് വെൻ്റ് ഔട്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ടോ, അങ്ങനെ ഒരു ഹെൽത്തി എൻവിറോൺമെൻറ്റിലാണോ അവൾ ജീവിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഒരു മാനേജർ റോളാണ് ശരിക്കും പേരൻറ്റിനുള്ളത്. അതിന് പകരം നിങ്ങളൊരു വർക്കർ റോളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കുട്ടികൾ നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല. കുട്ടികൾ നിങ്ങൾക്ക് കുട്ടികളും കുട്ടികൾ നിങ്ങൾക്കും ഒരു ബാധ്യതയാവുന്ന ഘട്ടത്തിലേക്ക് നിങ്ങൾ എത്തുകയുള്ളൂ. Thank you all.